ഡയറ്റ് ഇട്ടാ.
ഇപ്പോൾ hot wings out of stock ആയി. അതിന് പകരം കാരണം.
അതെങ്ങനെ hot wings out of stock ആവാ?
പ്രിപ്പയർ എല്ലാം കഴിഞ്ഞ് ഓക്കെ ആയി, നമ്മൾ പേയ്മെന്റ് എല്ലാം എല്ലാം റെഡി എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഇത് പറയുമ്പോൾ സാധനം ഇല്ല പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കണ്ട.
പറഞ്ഞ
ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ട്
അതെന്താ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാ?
അല്ല, മുപ്പതാം തീയതി വരെ ഉണ്ടല്ലോ അത്.
ആ ഓഫർ മുപ്പാം തീയതി വരെ ഉണ്ടല്ലോ. ഉം? മൊത്തം കേരളത്തിൽ എല്ലാവിടെയും ഉണ്ടെന്നാണ്.
അപ്പോൾ ചിക്കിങ്ങിലെ ഓഫർ തട്ടിപ്പ് ഇപ്പൊ അതാണല്ലോ പലയിടത്തെയും ചർച്ചാ വിഷയം. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് പലരും അറിഞ്ഞു കാണും. Chicking അവരുടെ ട്വന്റി ഫിഫ്ത് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഒരു ഓഫർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ആ ഓഫർ? നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ഇരുപത്തഞ്ച് പീസ് ചിക്കൻ കിട്ടും. അതാണ് ഓഫർ. നവംബർ ട്വന്റി ഫോർത്ത് തൊട്ട് നവംബർ തേർട്ടീൻത് വരെയാണ് ഈ ഓഫർ ഇവർ പ്രഖ്യാപിച്ചത്. ഇരുപത്തഞ്ച് പീസ് ചിക്കൻ എന്ന് പറയുമ്പോൾ അതിലാകെ അഞ്ച് പീസേ ഫ്രൈഡ് ചിക്കൻ വരത്തുള്ളൂ കേട്ടോ. ബാക്കി പതിനഞ്ച് ഹോട്ട് വിങ്സും അഞ്ച് സ്ട്രിപ്സുമാണുള്ളത്. എന്നാലും കമ്പാരിറ്റീവ്ലി ചിക്കിങ്ങിലുള്ള ഫ്രൈഡ് ചിക്കന് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ അത് നല്ലൊരു ഓഫർ തന്നെയാണ് അല്ലേ? സാധാരണ നമ്മൾ chicking കയറി ഒരു അഞ്ച് പീസ് ഫ്രൈഡ് ചിക്കൻ വാങ്ങിക്കുമ്പോഴേക്കും അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലാകും. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ അതിന്റെ കൂടെ പതിനഞ്ച് ഹോട്ട് വിങ്സും അഞ്ച് സ്ട്രിപ്സും ഒക്കെ കിട്ടാന്ന് പറയുകയാണെങ്കിൽ അത് നല്ലൊരു ഓഫർ തന്നെയാണ്. പിന്നെ ഇതിനേക്കാളും വില കുറവിൽ ഫ്രൈഡ് ചിക്കൻ നമ്മുടെ നാട്ടിൽ കിട്ടാനുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഇപ്പൊ എന്റെ വീട്ടിനൊക്കെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ പത്ത് പീസ് ഫ്രൈഡ് ചിക്കൻ വെറും നാനൂറ്റി അമ്പത് റുപ്യക്ക് കിട്ടും. അതും ഇതുപോലുള്ള വിങ്സും സ്ട്രിപ്സും ഒന്നുമല്ല, നല്ല മുഴുത്ത ചിക്കൻ പീസ് തന്നെയാണ്. അതിപ്പോ എന്റെ നാട്ടിലെന്നല്ല, ഒരുവിധം എല്ലാ നാട്ടിലും പല കടകളിലും ഈ വിലക്ക് ഇപ്പൊ ഫ്രൈഡ് ചിക്കൻ കിട്ടാനുണ്ട് അല്ലേ? പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അതായിരുന്നില്ല അവസ്ഥ. ഒരു അഞ്ച് പത്ത് കൊല്ലം മുന്നേ നമുക്കൊരു ഫ്രൈഡ് ചിക്കൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ chicking പോകണം, അല്ലെങ്കിൽ കെ എഫ് സി പോകണം. ഈ രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഓപ്ഷനുകൾ സുലഭമാണ്. സാധാരണ തട്ടുകടകൾ തൊട്ട് പ്രീമിയം റെസ്റ്റോറന്റുകളിൽ വരെ ഇന്ന് ഫ്രൈഡ് ചിക്കൻ ലഭ്യമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ഓപ്ഷൻ അനുസരിച്ച് നമുക്ക് വേണ്ട സ്ഥലങ്ങളിൽ ചൂസ് ചെയ്യാം അല്ലേ? നല്ല ചീപ്പ് റേറ്റിൽ ഫ്രൈഡ് ചിക്കൻ വേണോ? നമുക്ക് ചെറിയ ചെറിയ കടകളിൽ പോയി ഫ്രൈഡ് ചിക്കൻ കഴിക്കാം. പ്രീമിയം റേറ്റിൽ വേണോ? പ്രീമിയം റെസ്റ്റോറന്റുകളിൽ ഇന്ന് ഫ്രൈഡ് ചിക്കൻ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പഴയ പോലെ തന്നെ ചിക്കിങ്ങിലാണെങ്കിലും കെ എഫ് സിയിലാണെങ്കിലും കസ്റ്റമേഴ്സ് വരുന്നത് വലിയ തോതിൽ തന്നെ കുറഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പൊ എന്റെയൊക്കെ നാട്ടിലെ ചിക്കിങ്ങിന്റെയും കെ എഫ് സിന്റെ അവസ്ഥ എന്ന് പറയുന്നത് പല ഔട്ട്ലെറ്റുകളും പൂട്ടി തുടങ്ങി. ഇനി എല്ലാ ചിക്കിങ്ങിലും കെ എഫ് സിയിലാണെങ്കിലോ അവർ ഈച്ചനാട്ടി കുത്തിരിക്കുകയാണ്. ആകെ വെനസ്ഡേ ഫ്രൈഡേ സ്പെഷ്യൽ ഓഫർ ഇടുന്ന ദിവസങ്ങളിൽ ആരെങ്കിലുമൊക്കെ കയറി വരും. എല്ലാ ദിവസമൊക്കെ കണക്ക് തന്നെയാണ് അവിടെയൊക്കെ. അതാണ് പോയത് അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം ഇന്ന് ആളുകൾക്ക് പല ഓപ്ഷൻസ് ലഭ്യമാണ്. ഇപ്പൊ എന്റെ തന്നെ അവസ്ഥ എടുത്ത് നോക്കി കഴിഞ്ഞാണെങ്കിൽ ഞാൻ അവസാനമായിട്ട് chicking പോയത് ഒരു വർഷം മുമ്പെയാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മളൊരു മൂന്നാൾക്കാർ പോയി chicking പോയി ഫുഡ് കഴിക്കുമ്പോഴേക്കും ആയിരം രൂപ മുകളിൽ ബില്ലാകും. നേരെ മറിച്ച് എന്റെ വീട്ടിന് തൊട്ടടുത്തുള്ള ഞാൻ നേരത്തെ പറഞ്ഞ കടയിൽ പോയി കഴിച്ചാണെങ്കിൽ പത്ത് പീസ് ചിക്കൻ നാനൂറ്റി അമ്പത് റുപ്യക്ക് കിട്ടും. മൂന്നാൾക്ക് സുഖമായിട്ട് കഴിക്കാം. രണ്ട് സ്ഥലത്താണെങ്കിലും ഒരേ ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ എന്നെ പോലെ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും. അങ്ങനെ കുറെ ആൾക്കാർ ചിന്തിച്ചാൽ തന്നെ ഈ ചിക്കിങ്ങിലെയും കെ എഫ് സിയിലെയും കച്ചവടം കുറഞ്ഞു പോകില്ലേ? ഇപ്പൊ വളരെ ചുരുക്കമാണ് ചിക്കിങ്ങും കെ എഫ് സിക്ക് ചൂസ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം. എനിക്ക് തോന്നുന്നത് സാധാരണക്കാരിൽ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞ പോലെയുള്ള ലോക്കൽ റെസ്റ്റോറന്റുകൾ തന്നെയായിരിക്കും ഈ ഫ്രൈഡ് ചിക്കൻ കഴിക്കാനൊക്കെ. പിന്നെ പണക്കാരായിട്ടുള്ള ആളുകൾ ഒരു പക്ഷേ ചിക്കിങ്ങും കെ എഫ് സിയും ഒക്കെ ചൂസ് ചെയ്തേക്കാം. കാരണം അവർക്ക് ബ്രാൻഡ് വാല്യൂ ആണല്ലോ വലുത് ടേസ്റ്റിനേക്കാളും. ഞാൻ പറഞ്ഞു വരുന്നത് സാധാരണക്കാരെ കുറിച്ചാണ്. പക്ഷെ കമ്പാരിറ്റീവ്ലി എണ്ണത്തിൽ കൂടുതൽ സാധാരണക്കാരാണല്ലോ. അപ്പൊ സാധാരണക്കാർ റെസ്റ്റോറന്റിൽ വരുന്നത് കുറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എത്ര പ്രീമിയം കസ്റ്റമേഴ്സ് ഉണ്ടായിട്ടും കാര്യമില്ല, അവിടുത്തെ കച്ചവടം താഴോട്ട് പോകും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്ന് ചിക്കിങ്ങിലെ പല ഔട്ട്ലെറ്റുകളും പൂട്ടി പോകേണ്ട അവസ്ഥ വരുന്നത്. എന്തായാലും ഇതൊക്കെ കാരണം കൊണ്ടാകണം ഇവരെ സാധാരണക്കാരെ മുന്നിൽ കണ്ടുകൊണ്ട് ഇങ്ങനെ ഒരു ഓഫർ വെച്ചത്. ഇങ്ങനെ ഒരു ഓഫർ വെക്കുക മാത്രമല്ല ഇവർ ചെയ്തത്, കണ്ണി കണ്ട ഇൻഫ്ലുവൻസർമാരെ കൊണ്ടൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യിക്കുകയും ചെയ്തു.
ഇഷ്ടം പോലെ പ്രൊമോഷൻസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിക്കും. നമുക്ക് എന്തായാലും ചിക്കിങ്ങിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ കണ്ടോക്കാം.
ഇരുപത്തിയഞ്ച് പീസ് ഫ്രൈഡ് ചിക്കന് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. എവിടെയാണെന്നല്ലേ, നമ്മുടെ സ്വന്തം ചിക്കിങ്ങിലെ. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ല ചിക്കിങ്ങിലാണ് കേട്ടോ. തിരുവല്ല ദീപ ടവറിനകത്തുള്ള ചിക്കിങ്ങിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ചിക്കിങ്ങിന്റെ ഇരുപത്തി അഞ്ചാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ചാണ് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഇരുപത്തിയഞ്ച് പീസ് ചിക്കൻ, ഫ്രൈഡ് ചിക്കൻ നമുക്ക് കിട്ടുന്നത്. ഇതിൽ അഞ്ച് പീസ് ഫ്രൈഡ് ചിക്കനും അഞ്ച് പീസ് ബോൺലെസ് സ്ട്രിപ്സും പതിനഞ്ച് പീസ് ഹോട്ട് വിങ്സുമാണ് ഈ ഓഫറിലൂടെ നമുക്ക് കിട്ടുന്നത്. നവംബർ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയാണ് ഈ ഓഫർ ഉണ്ടായിരിക്കുന്നത്. ഈ അടിപൊളി ഓഫർ കേരളത്തിലുള്ള എല്ലാ chicking ഔട്ട്ലെറ്റിലും ലഭ്യമാണ്. അവിടെ ഞാൻ ഒന്നും നോക്കിയില്ല, വാങ്ങി രണ്ട് പാഴ്സൽ. അപ്പോഴെങ്ങനെ ഒന്ന് പോയി നോക്കിയാലോ?
തീർച്ചയായിട്ടും നമുക്ക് പോയി നോക്കാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രൊമോഷൻ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭ്യമാണ് കേട്ടോ. പ്രൊമോഷൻ വീഡിയോകളുടെ ചാകരയായിരുന്നു. നല്ല പണം ഈ പ്രൊമോഷന് വേണ്ടി chicking എറിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ കസ്റ്റമേഴ്സിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ പണം എറിഞ്ഞിട്ടൊക്കെ പ്രൊമോഷൻ നടത്തുന്നത്, ഇത്ര ഓഫറും കൊടുത്തിട്ട്. എന്തായാലും പല ഇൻഫ്ലുവൻസർമാരും പ്രൊമോട്ട് ചെയ്തു. ഇവര് വിചാരിച്ച പോലെ തന്നെ ഒരുപാട് ആളുകൾ ചിക്കിങ്ങിലേക്ക് ഒഴുകിയെത്തി. അങ്ങനെ ഒഴുകിയെത്തിയപ്പോ അവിടെ വേറൊരു ഡിസ്റ്റ് സംഭവിച്ചു. എന്താണെന്നല്ലേ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
ഫുള്ള് ഡയറ്റ് ഇട്ടാ.
ഇപ്പോൾ hot wings out of stock ആയി. അതിന് പകരം കാരണം
അതെങ്ങനെ hot wings out of stock ആവാ?
പ്രിപ്പയർ എല്ലാം കഴിഞ്ഞ് ഓക്കെ ആയി, നമ്മൾ പേയ്മെന്റ് എല്ലാം എല്ലാം റെഡി എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഇത് പറയുമ്പോൾ സാധനം ഇല്ല പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കാൻ പറ്റും.
നിങ്ങൾ പറഞ്ഞ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഓഫറല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ട്
അതെന്താ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാ?
അല്ല, മുപ്പതാം തീയതി വരെ ഉണ്ടല്ലോ അത്.
ആ ഓഫർ മുപ്പാം തീയതി വരെ ഉണ്ടല്ലോ. ഉം? മൊത്തം കേരളത്തിൽ എല്ലാവിടെ ഉണ്ടെന്നാണ് വീഡിയോസിലൊക്കെ പറയുന്നത്.
സാറിനെ ചോദിച്ചോ?
ഏഹ് ഒന്ന് ചോദിച്ചു നോക്കൂ.
നമ്മൾ ഫ്രീ ആയിട്ടല്ലല്ലോ മേടിക്കുന്നത്, കാശ് കൊടുത്തിട്ടല്ലല്ലോ മേടിക്കുന്നത്.
ഹലോ,
ഇവരുടെ ഇഷ്ടത്തിന് നമുക്ക് കഴിക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട്.
ബാക്കി പൈസ കൊടുത്താൽ അവർ സാധനം കൊടുക്കും, ഇത് മാത്രം ഔട്ട് ഓഫ് സ്റ്റോക്ക്.
ഓഫറുള്ള മാത്രമല്ല, ബാക്കിയൊക്കെ ഉണ്ട്. തിരക്ക് കൂടി, അതുകൊണ്ട് ആ രാവിലെ തൊട്ട് തിരക്ക്.
ആ തിരക്കൂടെ അത്രയും തിരക്കൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ. സാധനം ഇല്ലാന്നൊക്കെയാ പറയണത്. ഇപ്പൊ ഇത്രയും പേര് അതിനു വേണ്ടി വെയിറ്റിംഗാ അവസ്ഥ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ആരും ചാടിക്കറി പോണം ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ പോയത്. ആരെങ്കിലും വീഡിയോ പറഞ്ഞിട്ട് പോകാൻ നിൽക്കല്ലേ.
ആ കണ്ടല്ലോ, ഈ കണ്ട ഇൻഫ്ലുവൻസർമാരുടെ പ്രൊമോഷൻ വീഡിയോ കണ്ട് ചാടി കയറി ചിക്കിങ്ങിലേക്ക് പോയവരാരായി? ആ അതന്നെ, മൊത്തത്തിൽ അങ്ങോട്ട് മൂഞ്ചി തെറ്റി പോയിന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം.
എന്നാലും chicking പോലത്തെ ബ്രാൻഡൊക്കെ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് ആളെ കയറ്റേണ്ട അവസ്ഥ വന്നല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. ചിക്കിങ്ങിന്റെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇരുപത്തഞ്ച് പീസ് എന്നുള്ള ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് കണ്ടിട്ട് മാക്സിമം ആൾക്കാർ chicking പോയിട്ടുണ്ടാവും. ആർക്കെങ്കിലും ഈ ഒരു ഐറ്റം ശരിക്കും അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടോ? ഞാൻ പോയ സമയത്തൊക്കെ ആൾക്കാർ അവർ സ്റ്റോക്ക് ഔട്ട് സ്റ്റോക്ക് ഔട്ട് എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്നത് കണ്ടത്. പക്ഷെ അതിന്റെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ ഈ സെയിം ഐറ്റം അവർ അവരുടെ നോർമൽ റേറ്റിൽ അവിടെ വിൽക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ഇവർ ഈ കൊടുക്കുന്നത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും അങ്ങ് മനസ്സിലായില്ല. ഈ കാണുന്ന നിങ്ങൾ ചിക്കിങ്ങിന്റെ ആലുവ ഔട്ട്ലെറ്റ് ആണോ നോക്കി എത്ര പേരവിടെ വന്നേക്കുന്നത് നോക്കിയാൽ. ജസ്റ്റ് ഒരു ഓഫറൊക്കെ തന്നെയാണെങ്കിൽ ഒന്നുകിൽ അതിന്റെ എല്ലാതരം പ്രിപ്പറേഷൻസ് എടുത്തിട്ട് ചെയ്യാം, അല്ലെങ്കിൽ മിനിമം ഇത്ര നമ്പേഴ്സ് എന്നോ എന്തെങ്കിലും പറയാം. കാരണം ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഓഫർ കാര്യങ്ങൾ റീൽസ് ഒക്കെ കണ്ടോ ഒരുപാട് ആൾക്കാർ വരാനുള്ള എന്തായാലും ചാൻസ് ഉണ്ട്. വരുന്ന കസ്റ്റമേഴ്സിനോടൊക്കെ സാധനം തീർന്നു പോയി, സ്റ്റോക്ക് ഔട്ടായി, അല്ലെങ്കിൽ ആ ഐറ്റംസ് ഇവിടെ ഇല്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഈ ഒരു ഓഫറും കണ്ട് ചിക്കിങ്ങിൽ പോയിട്ട് ഈ ഒരു ഓഫറുള്ള ഐറ്റം നിങ്ങൾക്ക് ആർക്കേലും ഇവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. നിങ്ങൾ എന്തായാലും പോയി നാളെ ഒരു കേരള ലോട്ടറിയും കൂടി എടുത്തോ, ചിലപ്പോൾ അത് നിങ്ങൾക്ക് അടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്.
കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. ഈ ഇൻഫ്ലുവൻസർമാരുടെ തള്ളി മറിക്കൽ കണ്ട് ഈ ചിക്കിങ്ങിലെ ഔട്ട്ലെറ്റിലേക്ക് പോയി കഴിഞ്ഞാണെങ്കിൽ അവർ പറയുന്ന മറുപടി എന്തായിരിക്കും? ഓഫർ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണെന്നുള്ളതായിരിക്കും. പക്ഷേ ഈ ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറയുന്ന ഈ സ്ട്രിപ്സും ചിക്കൻ പീസും ഒക്കെ നോർമൽ റേറ്റിൽ ലഭ്യമാണ് കേട്ടോ. ഓഫറിന് മാത്രമേ ഔട്ട് ഓഫ് സ്റ്റോക്ക് ഉള്ളൂ, അത് വേറെ കാര്യം. അതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഇവരുടെ കച്ചവട തന്ത്രമായിരിക്കും എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഇൻഫ്ലുവൻസർമാരുടെ തള്ളി മറിക്കൽ കണ്ട് പല ആളുകളും ഇവരുടെ ഔട്ട്ലെറ്റിലേക്ക് ചാടി കയറി പുറപ്പെടും. അവിടെ എത്തിക്കഴിഞ്ഞാലായിരിക്കും ഓഫർ ഇല്ല എന്ന് ഇവർ പറയുന്നത്. അങ്ങനെ പറയുന്നത് കേട്ട് പത്തിലൊരു എട്ട് ആൾക്കാരും മടങ്ങി പോകുമായിരിക്കും അല്ലേ? പക്ഷെ രണ്ടാൾക്കാർ എന്തായിരിക്കും ചിന്തിക്കുക, ആ ഏതായാലും വന്നതല്ലേ, അപ്പൊ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിച്ചിട്ട് പോകാമെന്നായിരിക്കും ഈ രണ്ടുപേര് ചിന്തിക്കുക അല്ലേ? അങ്ങനെയുള്ള ഈ രണ്ടുപേരെന്താക്കും, അവിടെയുള്ള സാധാരണ റേറ്റുള്ള സാധനങ്ങൾ വാങ്ങി കഴിക്കും. അപ്പൊ അവർക്ക് കച്ചവടം കൂടും. അതിനുള്ള തന്ത്രമായിരിക്കും ഇതെന്ന് തോന്നുന്നു. അല്ലാണ്ട് അവിടെ ചിക്കൻ പീസ് ഉണ്ടായിട്ടും ഓഫർ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണെന്ന് പറയേണ്ട ആവശ്യം അവർക്കില്ലല്ലോ. എന്തായാലും ചിക്കിങ്ങിൽ ഓഫർ പ്രൊമോഷൻ മൂഞ്ചി നിറഞ്ഞതോടെ പല ഇൻഫ്ലുവൻസർമാരും ഇപ്പൊ ക്ഷമ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന് കേട്ടോ. അതിലൊരാളുടെ ക്ഷമാപണം നമുക്കൊന്ന് കണ്ടോക്കാം. ക്ഷമാപണമല്ല, ന്യായീകരണം എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് കണ്ടോക്കാം.
സോ എല്ലാവരോടും ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കാണ്, സോറി. ഞാൻ രണ്ടു ദിവസം മുമ്പ് ചിക്കിങ്ങിലെ വീഡിയോ ഇട്ടിരുന്നു. ഇരുപത്തഞ്ചാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ച് ഇരുപത്തഞ്ച് പീസ് ഫ്രൈഡ് ചിക്കൻ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഇവർ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോ നമ്മളെ സ്വന്തം മണ്ണാർക്കാടുള്ള ചിക്കിങ്ങില് ഇന്നലെ മിഞ്ഞാന്നായിട്ട് രാത്രി ഒരു മണി വരെ ഇവർ ഫ്രൈഡ് ചിക്കൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന ആൾക്കാരൊക്കെ കമന്റ് അടിച്ചോളൂ കേട്ടോ. കാരണം ഇപ്പത്തെ കാലത്ത് നെഗറ്റീവ്സിനാണ് കൂടുതൽ വാല്യൂ, പോസിറ്റീവിനൊന്നും വാല്യൂ ഇല്ല.
അതുകൊണ്ടായിരിക്കും നിങ്ങൾ ചിക്കിങ്ങിനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് മൈക്കെടുത്ത് ഇറങ്ങി തിരിച്ചത് അല്ലേ? കൊടുത്ത പൈസക്ക് കൂറ് കാണിക്കണല്ലോ. അപ്പൊ പിന്നെ ചിക്കിങ്ങിനെ വെളുപ്പിക്കാതെ നിവർത്തിയില്ല. എന്തായാലും ഇന്നലെ രാത്രി വരെ മണ്ണാർക്കാട് ചിക്കിങ്ങിൽ ഈ ഓഫർ ഉണ്ടായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ഇപ്പൊ ഈ ഓഫർ തീർന്നു എന്നാണ് ആശാൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും പറഞ്ഞാട്ടെ.
ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം ഞാൻ എൻ്റെ റീൽസ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, എൻ്റെ പ്രൊഫൈലിൽ നിന്ന് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഓഫർ പ്രതീക്ഷിച്ച് ആരും മണ്ണാർക്കാട് ചിക്കിങ്ങിക്ക് വരരുത്.
ആ പറഞ്ഞ നന്നായി. ഞാനിപ്പോ അതാ ഒരുങ്ങി കെട്ടി വണ്ടിക്കെടുത്ത് മണ്ണാർക്കാട്ടിലേക്ക് വരാൻ നിൽക്കായിരുന്നു. അതിന്റെ മുന്നേ നിങ്ങൾ വീഡിയോ കണ്ട നന്നായി, ഇല്ലെങ്കിൽ ഞാൻ മണ്ണാർക്കാട് വരെ വന്ന് പെട്ടേനെ അല്ലേ? വല്ലാത്തൊരു ചെങ്ങായി ഇഷ്ടം. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
വെച്ച് കഴിഞ്ഞാല് നമ്മളെ മണ്ണാർക്കാട് കുറച്ച് കുറച്ച് ആളുകൾ മാത്രം നെഗറ്റീവ് അടിച്ചു കമന്റ് ബോക്സിൽ വന്നിട്ട്, നമ്മളെ മണ്ണാർക്കാട് ചിക്കിങ്ങിൽ ഒരു തേങ്ങയില്ല, ഒരു ഓഫറും ഇല്ല, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാല്യൂ തകർക്കുക. നമ്മൾ വീഡിയോ ചെയ്തിട്ടാണല്ലോ നിങ്ങളൊക്കെ നിങ്ങളിലേക്ക് അത് എത്തണതും നിങ്ങളൊക്കെ ഇവിടെ വരുന്നതും എക്സ്പീരിയൻസ് ചെയ്യണതൊക്കെ. അപ്പോൾ
അത് ശരി, അതിനാണല്ലേ. അല്ലാണ്ട് ഈ പറയുന്ന chicking offer കൊടുത്ത ആൾക്കാരെ പറ്റിച്ചിട്ടല്ല, നിങ്ങളുടെ വാല്യൂ തകർക്കാൻ വേണ്ടിയിട്ടാണ് കമന്റ് ബോക്സിൽ ആൾക്കാർ ഓരോന്നും ഒന്ന് പറയുന്നത്. മോനെ, ന്യായീകരിക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ സമ്മതിച്ചേക്ക് ഈ പറയുന്ന ചിക്കിങ്ങിൽ ഓഫർ തട്ടിപ്പാണെന്ന്, അതാണ് നിനക്ക് നല്ലത്. അങ്ങനെ സമ്മതിച്ചോണ്ട് നിനക്കൊന്നും വരാൻ പോണില്ല ഇവിടെ. ഓ, കിട്ടിയ പൈസക്ക് കൂറ് കാണിക്കണല്ലോ. എന്തായാലും വെളുപ്പിക്കല് നടക്കട്ടെ.
മണ്ണാർക്കാട് ചിക്കിങ്ങിൽ ഓഫർ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ ഓഫർ പ്രതീക്ഷ ആരും ഇങ്ങോട്ട് വരണ്ട. ഒരുപാട് വീഡിയോസിലുള്ള കമന്റൊക്കെ കണ്ടിരുന്നു, കുറെ പൈസ വാങ്ങിയിട്ട് ബ്ലോഗേഴ്സ് ഇത് ചെയ്ത് കൊടുക്കുകയാണ്, ബ്ലോഗേഴ്സിന്റെ ഉദ്ദേശം വെറും പൈസ എന്നുള്ളത് മാത്രമാണ് എന്നുള്ളതൊക്കെ. ഞാൻ എന്റേതായിട്ടുള്ള അഭിപ്രായം പറയാം, ഞാൻ പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഒരു പത്ത് പരസ്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു വീഡിയോ ഞാൻ കുറച്ച് സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കലുണ്ട്. എല്ലാം ഈ വീഡിയോ അപ്ലോഡായിട്ട് ഞാൻ ഈ വീഡിയോയിൽ വന്ന് കാണിച്ചു കൊടുക്കാറൊന്നുമില്ല. ഞാൻ എന്റേതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തട്ടിമാറ്റി കളയാം. ഇനി എന്നെ കുറിച്ചിട്ട് ആരും ഒരിക്കലും ഒരു നെഗറ്റീവും പറയരുത്. എന്നാ ശരി, ബൈ.
Okay bye. നീ പ്രൊമോഷൻ ചെയ്ത് കിട്ടുന്ന പണത്തിനൊരു വിഹിതം പാവങ്ങളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല കാര്യമാണ്. അതിനൊക്കെ നമ്മൾ നൂറ് ശതമാനം അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് കരുതി നീ ചെയ്ത ഊളത്തരം ഊളത്തരം അല്ലാതാവുന്നില്ല മോനെ. നീ പ്രൊമോഷൻ ചെയ്തത് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. chicking പോലുള്ള ബ്രാൻഡ് പ്രൊമോഷന് വേണ്ടി സമീപിക്കുന്ന സമയത്ത് ഒബ്വിയസ്ലി ഞാനാണെങ്കിലും അത് ഏറ്റെടുത്ത് പോകും. കാരണം chicking എന്ന് പറഞ്ഞാൽ അത്രയും നല്ല വലിയൊരു ബ്രാൻഡാണ് അല്ലേ, ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡാണ്. അതിനൊരു പ്രൊമോഷൻ വരിക എന്ന് പറഞ്ഞാണെങ്കിൽ ആരാണെങ്കിലും ചാടി കയറി ചെയ്യും. അത് ചെയ്തതിന് കുറ്റമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രൊമോഷൻ ചെയ്ത ഓഫർ തട്ടിപ്പാണെന്ന് അറിയുമ്പോൾ അവിടെ ക്ഷമ ചോദിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം. അല്ലാണ്ട് ഇങ്ങനെ വെളുപ്പിച്ച് ന്യായീകരിക്കാൻ നിൽക്കരുത്. അല്ലെങ്കിലും ഈ പല ഇൻഫ്ലുവൻസർമാർക്കുള്ളതാണ്, അവരെന്തെങ്കിലും തട്ടിപ്പ് കാണിച്ച് പിടിക്കപ്പെടുമ്പോൾ അപ്പം തുടങ്ങും, ഞാൻ നൂറ് പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ട്, പത്ത് അങ്ങനത്തെ ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്, എനിക്കെതിരെ സഹായിക്കുന്ന ആർക്കെങ്കിലും ഇങ്ങനെ സഹായിക്കാൻ പറ്റുമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞു മെഴുകാൻ തുടങ്ങും. നിക് ബ്ലോഗൊക്കെ അതിന് ഉദാഹരണമായിരുന്നല്ലോ. എന്തായാലും ഇനി ആരും ഓഫർ പ്രതീക്ഷിച്ച് ചിക്കിങ്ങിലേക്ക് ചാടി കയറി പുറപ്പെടാൻ നിൽക്കേണ്ടെന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിലേക്ക് പുറത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.